നാട്ടിൽ ആന ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇതാ നമ്മളെ സ്കൂളെല്ലാം അടച്ചിട്ടിട്ടുള്ള ഫുള്ള് ലീവാ പിള്ളേർക്കെല്ലാം. നമുക്ക് അങ്ങോട്ട് പോവാം ആന ഇറങ്ങിയ സ്ഥലത്തേക്ക്. ഇതുണ്ടോ, വാഴയൊക്കെ അടിച്ച് നിരത്തിയിട്ടുള്ളേ. അടിച്ച് പൊളിച്ച് സ്വാഹയാക്കിയിട്ടുള്ള. ഇതെല്ലാം ഇന്ന് കാലത്ത് പുലർച്ചയ്ക്കാണ് സംഭവം കേട്ടാ. ഒരാളും അറിഞ്ഞിട്ടില്ല സംഭവം ഇങ്ങനെ വന്നേ. അപ്പോൾ രാവിലെ ഒച്ച കേട്ടിട്ട് എല്ലാവരും വിചാരിച്ച് കാട്ടുപന്നിയാന്ന് വിചാരിച്ചിട്ട് ആരും അങ്ങനെ മൈൻഡാക്കിയിട്ടില്ല. അപ്പോൾ അതേ വീട്ടുകാർ പോലും അറിഞ്ഞിട്ടില്ല. വീട്ടുകാർ പോലും അറിയുന്ന നേരം വെളുത്തതിന് ശേഷമാണ്. ഇത് നമ്മളെ നാട്ടിലേക്ക് വരുന്ന വഴികളെല്ലാം ക്ലോസ് ആക്കിയിട്ടാണ് കേട്ടാ. അതുകൊണ്ട് വാഹനങ്ങളൊന്നും വിടുന്നില്ല, എല്ലാം വഴിതിരിച്ച് വിടലാണ്. അപ്പോൾ ഇത് ഈ റോഡിന് നേരെ പോകുന്ന ഒരു നമ്മളെ ടെസ്റ്റിംഗ് ഗ്രൗണ്ടാണ്, RTO test ഗ്രൗണ്ടാണ്. അപ്പോൾ ഗ്രൗണ്ടിന് സമീപത്തായിട്ടാണ് ആനയുള്ളത്. അപ്പോൾ ഇത് പോലീസെല്ലാം പോകുന്നത് അങ്ങോട്ടാണ്. അപ്പോൾ അവിടെ കുറേ RRT വളണ്ടിയർമാരും കാര്യങ്ങളും നേതാക്കന്മാരും പത്രക്കാരെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് വാഹനങ്ങളുടെ നേരെ ഇതുവഴി വഴിതിരിച്ച് വിടലാണ് കേട്ടാ, അപ്പുറത്തെ വഴിയിലേ കൂടി. അപ്പോൾ അങ്ങനെ ഇതുവഴി വാഹനങ്ങൾ പോയി കഴിഞ്ഞാൽ ആന കുറച്ച് ബുദ്ധിമുട്ടാകും. അതിൻ്റെ സൗണ്ടും കാര്യങ്ങളിലാകുമ്പോൾ ആന അധികം പുറത്തിറങ്ങൂല. അപ്പോൾ ഇവർ ഫോറസ്റ്റിൻ്റെ RRT വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നുണ്ട് കേട്ടോ. തലങ്ങനെയും വിലങ്ങനെയും പായുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അവർ. കാരണം വെച്ചാൽ ഒരു ജനവാസ മേഖലയായത് ഇവിടെ മാത്രമേ കുറച്ച് ആളില്ലാത്തൊരു ഏരിയ ഉള്ളൂ, ഈ ഒരു വീടേ ഉള്ളൂ. അപ്പോൾ ഈ ആനക്ക് വരാൻ പറ്റിയ റൂട്ട് ഇതാണ്. ഇങ്ങനെ ഈ വീടിൻ്റെ ഈ ഫ്രണ്ടിലേക്ക് കൂടി ഇങ്ങ് പോയാൽ മാത്രമേ പുഴയിലേക്ക് എത്തൂ. ബാക്കി അപ്പുറത്ത് ആ കുന്നിൻ്റെ രണ്ട് സൈഡും ഫുള്ള് ജനവാസ മേഖലയാണ്. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ച് ആ ജനവാസ മേഖലയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കയറൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇത് ആന ഈ ഫ്രണ്ട് ഈ നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടാണ് ആ അപ്പുറം കാണുന്നത്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് ഈ വീടുള്ളത്. അപ്പോൾ ഗ്രൗണ്ടിൻ്റെ സമീപത്തായി ചെറിയ കുറ്റിക്കാട്ടില്ലേ, ആ കാട്ടിലാണ് ഇപ്പോൾ ആനയുള്ളത്. അപ്പോൾ അവരുടെ ഡ്രോണും കാര്യങ്ങളെല്ലാം അവിടുന്ന് പരിശോധന നടത്തുന്നുണ്ട്. എങ്കിലും കണ്ടോ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പായുന്നുണ്ട്. വണ്ടികളൊക്കെ ഭയങ്കര കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ഒരാനേനെ എങ്ങനെയെങ്കിലും ഒരു ജനവാസ മേഖലയിൽ നിന്ന് എങ്ങനെയെങ്കിലും കാട് കയറ്റുക എന്നത് അവരെ ഒരു രക്ഷാദൗത്യമാണ്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റൂല ഒരാനേനെ ഓടിക്കുന്ന കാര്യം. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുന്നുണ്ട് RRTക്കാരൊക്കെ ഈ പൊരിവെയിലത്തും.
ഞങ്ങളിങ്ങ് മേലെ ഗ്രൗണ്ടിലാണ് ഉള്ളത്.
ഇതിലെ വണ്ടിയൊന്നും പോകില്ല, വണ്ടിയുണ്ട്, പറ്റില്ല.
നീങ്ങുന്നത് നമുക്ക് കാണത്തില്ല.
ആ ഇവിടെയുണ്ട്. അങ്ങനെ ആ റേഞ്ചും ഇല്ല, വിളിച്ചാൽ കിട്ടൂല.
ഇതേണ്ട പടക്കങ്ങളെല്ലാം എടുത്തിട്ട് അവർ സജ്ജമായിരിക്കുന്നുണ്ട് കേട്ടോ. ഏത് സമയത്തും ആനേനെ ഓടിക്കുക എന്നുള്ള കണ്ടീഷനിൽ ജാഗരൂകരായിട്ട് തന്നെയുള്ള ഫോറസ്റ്റുകാരും RRTക്കാരും വളണ്ടിയർമാരും അങ്ങനെ എല്ലാവരും.
നേരെ വാ, നേരെ വാ, നേരെ നേരേക്ക് നേരേക്ക്. നല്ല നല്ലോണം ഓടിക്കണം.
ഒച്ച ബാക്കി നോക്കില്ല അല്ലേ? ആ ഡ്രോണിൻ്റെ അടുത്ത് ബാക്കി നോക്കി ഒന്നുമില്ല.
ഇതാ ഇപ്പോൾ ആന അങ്ങനെ താഴെ അതാ RRT വളണ്ടിയർക്കാർ നിൽക്കുന്നതിൻ്റെ സമയത്തൊരു വീട്ടിൽ നിന്ന് ടാങ്കിൽ നിന്ന്, ആ വീടിൻ്റെ ടാങ്ക് പുറത്താവുള്ളൂ. അപ്പോൾ ടാങ്കിൽ നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട് എന്നൊരു വിവരം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കല. അപ്പോൾ ഇപ്പോൾ സമയം ഉച്ചയായി, നട്ടുച്ച സമയമായി. അപ്പോൾ ഈ ഉച്ച സമയത്ത് ആനേനെ അങ്ങനെ അവർ ഓടിക്കൂല എന്നാണ് പറയുന്നത് കേൾക്കുന്നത് കേട്ടോ. ആനേനെ ഇപ്പോൾ ആന വിശ്രമിക്കുകയാണെങ്കിൽ ആന വിശ്രമിക്കുന്നിടത്ത് ഇവരൊന്നും ചെയ്യൂല. അപ്പോൾ വിശ്രമിച്ച് കഴിഞ്ഞാൽ ഒരു വെയിലെല്ലാം താണു കഴിഞ്ഞാൽ മാത്രമേ ഇനി ആനേനെ ഓടിക്കുള്ളൂ എന്നാണ് RRTക്കാരും ഫോറസ്റ്റുകാരൊക്കെ പറയുന്നത് കേട്ടോ.
മുകളിലെത്തി പോലും കേട്ടാ.
അപ്പോൾ അങ്ങനെ അവർ വെയിറ്റ് ചെയ്യലാണ്. അപ്പോൾ ഡ്രോൺ ഇതാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആനേനെ ചലനങ്ങളെല്ലാം
കൊണ്ട് കൊണ്ട്
ഡ്രോൺ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ആനേനെ ഈ ജനവാസ മേഖലയിൽ നിന്ന് പുറത്തിറക്കി ആറളം ഫാമിൽ നിന്ന് ഇറങ്ങി വന്ന ആനയായിട്ട് ഫാമിലേക്ക് തന്നെ തിരിച്ച് കാട് കയറ്റുമെന്നാണ് ജനങ്ങളുടെയൊക്കെ വിശ്വാസം.
അതൊരു ഹോൾസെയിൽ വേണ്ടിയിട്ട്. അതെയോ? അബി അതെ, അവർ പോയാ അവിടെ മൂന്നാല് വണ്ടി ഉണ്ട്.
RRTക്കാരുടെയും വിശ്വാസം അത് തന്നെയാണ്. സമയം ഇപ്പോൾ ഇത് 5:30 6 മണിയാകാൻ പോകുന്നുണ്ട് കേട്ടോ. ഇതാ ആൾ നല്ല അവിടെ നിന്ന് ഇറങ്ങി നല്ല ജനവാസ മേഖലയിൽ കയറിയിട്ട് നല്ല വന്ന വഴിയെ സ്ഥലമുണ്ട പരിപാടിയാണ് കക്ഷി. അപ്പോൾ RRTക്കാരും വോളണ്ടിയർമാരെല്ലാം അവർ പിന്തുടരുന്നുണ്ട്. അങ്ങനെ വന്ന വഴിക്ക് വിടുന്ന പരിപാടിയാണ്.
നിങ്ങൾ നോക്കി വരണേ.
അപ്പോൾ ഇതാ ആളിങ്ങനെ വണ്ടിയെല്ലാം ഫുള്ള് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുതെന്നെല്ലാം ആദ്യം മെസ്സേജ് കൊടുത്തിന് കേട്ടോ വീട്ടുകാർക്കെല്ലാം.
പിന്നല്ല.
അപ്പോൾ അങ്ങനെ ആന വന്ന വഴി അങ്ങനെ തിരിച്ചു കൊണ്ട പരിപാടിയാണ്. നേരെ പുറത്തേക്കാണ് അവർ ഓടിക്കുന്നത്.